ഹലോ കൂട്ടുകാരെ, ഞാൻ സെറിൻ. ഞാൻ പുതിയ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ യൂട്യൂബിൻ്റെ പേര്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എൻ്റെ യൂട്യൂബിൻ്റെ പേര് Serene and family എന്നടിച്ചു കൊടുത്താൽ എൻ്റെ യൂട്യൂബ് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞങ്ങളുള്ളത് ഇവിടെയാണ്, എന്താ കള്ളാർ, കാസർഗോഡ് കള്ളാറിലാണ്, രാജപുരം അത് പറഞ്ഞാൽ മതി. പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, മലപ്രദേശങ്ങൾ പോലത്തെയാണ് ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന അടുത്തുള്ളത്. അവിടെ എല്ലാം മലയാണ്. ഞങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇത് പാഴ്സണേജാണ്. എൻ്റെ പപ്പ പ്രീസ്റ്റ് ആയതുകൊണ്ട് ഇവിടെയാണ് ഞങ്ങൾ താമസിക്കാറുള്ളത്. ഇന്ന് ഞങ്ങൾ പോകും. അവിടെ പള്ളിപണി നടക്കുകയാണ്. ഇതൊക്കെ മലയാണ്, കാണിച്ചു തരാം. അതെല്ലാം മലയാണ്. നല്ല രസമുണ്ടല്ലേ, നല്ല രസമുള്ള നല്ല കിടുക്കാച്ചി ആണ്. ഞാൻ കാണിച്ചു തരാം തോന്നുന്നു. ഓക്കെ, സോടി മല. ഇത് ടൂറിസ്റ്റ് പ്ലേസിന് പറ്റിയ സ്ഥലമാണിത്. രാജപുരം എന്നാണ് ആ മലയുടെ പേര്. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രദേശങ്ങൾ നമ്മളിവിടെ ഉള്ളത്. ഇപ്പോൾ ഭയങ്കര ഇടിവെട്ടും മഴയൊക്കെ പെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നല്ല സൂര്യനുണ്ട്. ദേ സൂര്യനെ കാണുന്നില്ലല്ലോ. സൂര്യൻ ചേട്ടൻ പോയാ? ഇവിടെ എവിടെയോ ഉണ്ട് സൂര്യൻ. ഇതോ ഇവിടെ നിൽക്കുന്നു. ഇതോ അത് അതാണ് സൂര്യൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും കാസർഗോഡ് വന്ന് ഇവിടെ വരാൻ മറക്കുകയേ ചെയ്യരുത്. നല്ല കിടുക്കാച്ചി മുത്ത് സാധനമാണിത്. രാജപുരം കള്ളാറ് കൊടുത്ത കൊടുത്ത് കിട്ടുമോ എന്നറിയത്തില്ല. നല്ല ഭംഗിയുള്ള പ്രദേശമാണിത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരു ഇവിടെ താമസിക്കുകയാണെങ്കിൽ ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര തണുപ്പും ഒക്കെയാണ്. രാവിലെ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ ഫുള്ള് മഞ്ഞാവും. ദേ ഇവിടെ മഞ്ഞ് കാണിക്കാവേ, കാണുമെന്നറിയത്തില്ല. ഇതോ ഇത് മഞ്ഞാണ് കാണുന്നത്. ഇതോ കാണുന്നില്ലല്ലോ. ദേ ഈ കാണുന്നത് മഞ്ഞാണ്. കണ്ടോ, നല്ല രസമുള്ള മഞ്ഞുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങൾ, ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇടും, നിങ്ങളെന്തായാലും കാണാതെ ഇരിക്കും. ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെറുതെ മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Bye bye, Tata.